പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
വാഴാനി ഡാമിൽ നിന്നും കുടിവെള്ള ആവശ്യത്തിനായി കനാൽ വഴി മെയ് 10-ന് രാവിലെ വെള്ളം തുറന്നുവിടും. കനാലിന് സമീപം താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു.
വാഴാനി ഡാമിൽ നിന്നും കുടിവെള്ള ആവശ്യത്തിനായി ജലവിതരണം നടത്തുന്നത് സംബന്ധിച്ച വിഷയത്തിൽ തീരുമാനമെടുക്കുന്നതിനായി മെയ് 8-ന് തൃശൂർ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റിന്റെ അധ്യക്ഷതയിൽ കൂടിയ വാഴാനി പ്രോജക്ട് അഡ്വൈസറി കമ്മിറ്റി യോഗത്തിൽ വേനൽ രൂക്ഷമായതിനാൽ ചൂണ്ടൽ, വേലൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെ സെക്രട്ടറിമാരും PAC മെമ്പർമാരും കുടിവെള്ളം അത്യാവശ്യമായതിനാൽ വാഴാനി ഡാമിൽ നിന്നും കനാലിലൂടെ രണ്ടാം ഘട്ട കുടിവെള്ള വിതരണം എത്രയും വേഗം നടത്തണമെന്ന് ആവശ്യപ്പെട്ടതായും ഈ സാഹചര്യത്തിൽ യോഗ തീരുമാനമനുസരിച്ച് വാഴാനി ഡാമിൽ നിന്നും മെയ് 10 മുതൽ മെയിൻ കനാലിലൂടെയും അവശേഷിക്കുന്ന ജലം ബ്രാഞ്ച് കനാലിലൂടെയും തുറന്നുവിടുന്നതിന് അനുമതി നൽകി. വാഴാനി ഡാമിന്റെ ആകെ സംഭരണശേഷി 18.212 മില്യൺ മീറ്റർ ക്യൂബിക് ആണ്. നിലവിൽ മുണ്ടകൻ കൃഷിക്കും കുടിവെള്ളത്തിനുമായി ഒന്നാം ഘട്ട ജലവിതരണം നടത്തിയതിനു ശേഷം ഡാമിൽ അവശേഷിക്കുന്ന ജലത്തിന്റെ അളവ് 49.07 മീറ്ററും സംഭരണം 3.53 ക്യൂബിക് മീറ്ററുമാണ്. ഇതിൽ ഡെഡ് സ്റ്റോറേജ് കഴിഞ്ഞ് ഉപയോഗിക്കാവുന്ന ജലത്തിന്റെ അളവ് 2.06 mm ക്യൂബാണ്. കേരള വാട്ടർ അതോറിറ്റിയുടെ thekkumkara ഗ്രാമപഞ്ചായത്തിന്റെ കുടിവെള്ള പദ്ധതിക്കായി കിണർ റീചാർജിന് കരുതൽ ശേഖരത്തിനായി 0.70 mm ക്യൂബ് ജലം മാറ്റിവെച്ചതിന് ശേഷം ഡാമിൽ നിന്നും വിതരണത്തിന് വേണ്ടിയുള്ള ജലത്തിന്റെ അളവ് 1.36 mm ക്യൂബാണെന്ന് വാഴാനി പ്രോജക്ട് അഡ്വൈസറി കമ്മിറ്റി യോഗത്തിൽ ഇറിഗേഷൻ ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. നിലവിലുള്ള ജലത്തിന്റെ ലഭ്യത അനുസരിച്ച് ഏകദേശം 3 ദിവസം മെയിൻ കനാലിലൂടെയും 1.5 ദിവസം പാർലിക്കാട് ബ്രാഞ്ച് കനാലിലൂടെയും അര ദിവസം മുണ്ടൂർ ബ്രാഞ്ച് കനാലിലൂടെയും ജലവിതരണം നടത്താനാണ് ഇറിഗേഷൻ ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മെയ് 10 മുതൽ 3 ദിവസം മെയിൻ കനാലിലൂടെയും വെള്ളം കനാലിലൂടെ പുറത്തേക്ക് വിടുന്ന സാഹചര്യത്തിൽ ഡാമിൽ നിന്നും കനാലിലൂടെ വെള്ളം പുറത്തേക്ക് ഒഴുകുന്ന സാഹചര്യത്തിൽ ഓരോ ഘട്ടത്തിലും ബന്ധപ്പെട്ട വകുപ്പുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകുന്നുണ്ടെന്ന് ഇറിഗേഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പാക്കേണ്ടതാണെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. വാഴാനി ഡാമിൽ നിന്നും വെള്ളം കനാലിലൂടെ പുറത്തേക്കൊഴുക്കുന്ന സാഹചര്യത്തിൽ കനാലിൽ ഇറങ്ങുന്നതിനും കുളിക്കുന്നതിനും വസ്ത്രങ്ങൾ അലക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും കന്നുകാലികളെ കുളിപ്പിക്കുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനാവശ്യമായ നടപടികൾ ജില്ലാ പോലീസ് മേധാവിക്ക് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. VCV news, Vadakkanchery.